ശലോം സഹോദരങ്ങളെ, നിങ്ങളെക്കാളും കഴിവ് കുറഞ്ഞ ഒരാളെ അല്ലെങ്കിൽ ഒരു സാധനത്തിനെ നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ ബഹുമാനിക്കുമോ? അതില്ലല്ലോ. അപ്പോൾ പിന്നെ ജീവനുള്ള നിങ്ങൾ ജീവനില്ലാത്ത വെറും കല്ലിനെയും മണ്ണിനെയും ആരാധിക്കുന്നതോ? അത് അപ്പം നിങ്ങൾ പറയും അത് ദൈവമായതുകൊണ്ടാണ്, ഞങ്ങളെക്കാളും കഴിവ് അതിനുണ്ട്, അത് ദൈവമായതുകൊണ്ടാണെന്ന് പറയും അല്ലേ? അത് ദൈവമാണെന്ന് ആരാ പറഞ്ഞത്? ആ കല്ലിൻ്റെ വിഗ്രഹം പറഞ്ഞോ താൻ ദൈവമാണെന്ന്? അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവം പറഞ്ഞോ നിങ്ങൾ പോയി ആ കല്ലിനെയും മണ്ണിനെയും ആരാധിച്ചോ അത് ദൈവമാണെന്ന് പറഞ്ഞോ? കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നിനക്ക് രക്ഷപ്പെടണോ? ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാം. അതായത് നിനക്ക് ജീവനുള്ളതല്ലേ, ജീവനുള്ള നിങ്ങൾ ജീവനുള്ള ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്ക്, ആരാധിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ജീവനുണ്ടാവുകയും ജീവനുള്ള മറുപടി കിട്ടുകയും ചെയ്യും. അതിന് ജീവിക്കുന്ന ഉദാഹരണമാണ് ഇന്ന് ഇസ്രായേൽക്കാർ. അപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവം ജീവനുള്ള ദൈവമാണ് എന്ന് പ്രൂവ് ചെയ്യാണ് ഞാൻ ഇന്ന്. അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇസ്രായേൽ ജനത അല്ലേ, വളരെ ചെറിയ ഒരു ജനത. ലോകം മൊത്തം ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം പേടിയോടെ ഉറ്റുനോക്കുന്നു അല്ലേ? ദുഷ്ടൻ വിറയ്ക്കുന്നു, സമാധാനം കാക്ഷിക്കുന്നവൻ നന്ദിപൂർവം ഓർക്കുന്നു. ലോകത്തിന് മുഴുവൻ മാതൃക. എത്ര വെട്ടിക്കളഞ്ഞാലും ഒരു കുറ്റി അവശേഷിക്കും അല്ലേ? ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു രാജ്യം. അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്കും ഇസഹാക്കിൻ്റെ മകൻ യാക്കോബും യാക്കോബിൻ്റെ 12 മക്കളും പിന്നീട് അതൊരു വലിയ ജനതയായിട്ട് മാറി. ഒരു വാഗ്ദത്ത ഭൂമി അവർക്കായിട്ട് ദൈവം ഒരുക്കി. അതാണ് ഇസ്രായേൽ. തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയെ ഈജിപ്തിൽ നിന്ന് ദൈവം മോചിപ്പിച്ച് കൊണ്ടുവന്നു. അങ്ങനെ ദൈവം അവർക്ക് കൊടുത്ത വാഗ്ദത്ത ഭൂമിയാണ് ഇസ്രായേൽ. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ദൈവം പ്രത്യേകം രൂപപ്പെടുത്തിയെടുത്ത ജനത. അതുകൊണ്ട് തന്നെ ആ ജനതയുടെ രക്ഷ ദൈവം നോക്കുന്നേ. കാരണം തൻ്റെ മക്കളെ ദൈവമല്ലാതെ പിന്നെ ആരാണ്? നമ്മുടെ അപ്പനല്ലാണ്ട് ആരാ രക്ഷിക്കുക? ചുറ്റും നിന്ന് അറബ് മുസ്ലിം രാഷ്ട്രങ്ങൾ ഒരുമിച്ച് ആക്രമിക്കുമ്പോഴും സർവ്വസന്നാഹങ്ങളോടും കൂടി ഇസ്രായേൽ ഇന്നും പിടിച്ചു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമല്ലേ? 1967 യുദ്ധത്തിൽ, 6 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ, അന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജെറുസലേം വരെ അവർക്ക് കിട്ടിയത് ആ യുദ്ധത്തിൽ ജയിച്ചിട്ടായിരുന്നു അല്ലേ? അപ്പൊ പ്രതാപശാലിയായ നാസറിന്റെ നേതൃത്വത്തിൽ ഈജിപ്തും 4 ദിക്കിൽ നിന്നും ഇസ്രയേലിനെ ഈജിപ്ത് അടക്കം ആക്രമിച്ചപ്പോൾ അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ കഥ കഴിയുമെന്ന് അന്ന് അമേരിക്ക വരെ വിചാരിച്ചു. പക്ഷേ ഇസ്രായേൽ ജനത്തെ അവർക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. കനത്ത വ്യോമാക്രമണം കൊണ്ട് 6 ദിവസം കൊണ്ട് അവരാ യുദ്ധം ജയിച്ചു. അവരുടെ കുറേ ഭൂമിയൊക്കെ അവർ തിരിച്ചെടുത്തു. ഈ 1967-ലെ ഈ യുദ്ധത്തിന്റെ അവസാനത്തിലാണ് യെരുശലേമിനെ പോലും അവർക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സത്യങ്ങൾ. ഇനി ഇവിടുത്തെ വാർത്താമാധ്യമങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന സാധാരണക്കാരൊക്കെ അവർ ചോദിക്കും, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ, ഇസ്രായേൽ എപ്പോഴും എന്തിനാണ് ഇങ്ങനെ യുദ്ധം ചെയ്യുന്നതെന്ന് അല്ലേ? നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. ഇസ്രായേൽ ഒരിക്കലും ഒരു രാജ്യത്തെയും ആവശ്യമില്ലാതെ അങ്ങോട്ട് പോയി ആക്രമിച്ചിട്ടില്ല. ഇപ്പം മറ്റുള്ള രാജ്യങ്ങൾ അവരെ ആക്രമിക്കുന്നത് പോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇവർ അവരെ ആക്രമിച്ച് ആ ഭൂമി അവരുടെ സ്വന്തമാന്ന് പറഞ്ഞ് കൈയടക്കാൻ ശ്രമിച്ചിട്ടില്ല. അവരുടെ ഇത് നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. മനസ്സിലായി? അതായത് ആക്രമണത്തിന് മുൻപ് അവിടുത്തെ സാധാരണ ജനങ്ങളോട് നിങ്ങൾ ഒഴിഞ്ഞു പോ എന്ന് ആഹ്വാനം കൊടുക്കുന്ന ഏത് രാജ്യമുണ്ട് ഈ ലോകത്ത്? കിട്ടുന്ന അവസരം മുതലെടുത്ത് അവിടെയുള്ള എല്ലാ സിറ്റിസണിനും, എന്താ പറയുക, സാധാരണ ജനങ്ങളെ പ്രത്യേകിച്ച് കൊല്ലാൻ നോക്കുന്ന അല്ലേ, അങ്ങനെയുള്ളൊരു യുദ്ധം. അല്ലാതെ സാധാരണ ജനങ്ങളോട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒഴിഞ്ഞു പോ, ഞങ്ങൾ കൊല്ലാൻ പോവാണ്, വലിയ വലിയ തീവ്രവാദികളെ കൊല്ലാൻ പോവാണ് എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്ത് അവർക്ക് സമയം കൊടുത്ത് അവരെ മാറ്റി പാർപ്പിച്ചിട്ട് ഈ വീരന്മാരെ അല്ലെങ്കിൽ ഈ ഭീകരരെ കൊല്ലുന്ന ഏത് രാഷ്ട്രമുണ്ട് ഇന്ന്? ഒക്ടോബർ 7-ന് ഇസ്രായേലിലെ സാധാരണക്കാരെ കശാപ്പ് ചെയ്തപ്പോൾ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെ ഗർഭിണിയായ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്ത് നിങ്ങളന്ന് കണ്ടതാണല്ലോ അല്ലേ? വയറ് മുറിച്ചെടുത്ത് ആ ഭ്രൂണത്തിനെ ഓവനിൽ വെച്ച് അവർ ഭക്ഷിച്ച കഥ. അത്രയ്ക്ക് നീചന്മാര് അല്ലേ? ആ നരാധമന്മാരോട് പോലും പകരം വീട്ടാൻ വേണ്ടി ഇസ്രായേൽക്കാർ ഗാസയിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ സാധാരണ മനുഷ്യരോട് ദയവ് കാണിച്ചവരാണ് ഇസ്രായേലിൻ്റെ പട്ടാളക്കാർ. നിങ്ങൾ മാറിപ്പോ, ഞങ്ങളവിടെ ഇടാൻ പോവാണ്, ബോംബ് ഇടാൻ പോവാന്ന് പറഞ്ഞ് മാറ്റി. ഗാസയിലായാലും മറ്റു മുസ്ലിം രാഷ്ട്രങ്ങളിലായാലും തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്നത് എവിടെയാണ്? ഈ സ്കൂളിൻ്റെയും ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടിയിലെ ബങ്കറിൽ. അതിന് കാരണം എന്താണ്? അവർക്കറിയാം ഇസ്രായേൽ ജനത സാധാരണ ജനങ്ങളെ കൊല്ലില്ല എന്ന്. അതാണ് ഈ തീവ്രവാദികളും ഇസ്രായേൽ ആർമിയും തമ്മിലുള്ള വ്യത്യാസം. തീവ്രവാദികൾ കുട്ടികളെയും സ്ത്രീകളെയൊക്കെ മുൻനിർത്തിയാണ് യുദ്ധം ചെയ്യുക. എന്നാൽ IDF സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാനാണ് യുദ്ധം ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും കുറ്റം മുഴുവൻ ഇസ്രായേലിയർക്കാണ്. സാധാരണക്കാരല്ല, ഭീകരതയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം.
IDF തിരഞ്ഞു പിടിച്ച് ഇസ്ലാം ഭീകരരെയാണ് കൊല്ലുന്നത്. അത് നിങ്ങൾക്ക് ആ മരിച്ച ആൾക്കാരുടെ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? പക്ഷേ എന്നിട്ട് നാം കേൾക്കുന്നതോ ഫുള്ള് തക്കിയ, ഫുള്ള് നുണയാണ്, കരച്ചിൽ, കരഞ്ഞ് മെഴുകണ കാക്കക്കൂട്ടങ്ങൾ സാധാരണ ജനങ്ങളെ കൊല്ലുന്നു, അങ്ങനെ കൊല്ലുന്നു, ഇങ്ങനെ. ഇപ്പം ഇന്ന് നിങ്ങൾ തന്നെ കണ്ടതല്ലേ ഗാസയിലേക്ക് പാവങ്ങൾക്ക് പോയ ഫുഡ്, 5ഓ 7ഓ ട്രക്കൊക്കെ പിടിച്ചുകൊണ്ട് പോയത് ആരായിരുന്നു? അവിടുത്തെ തീവ്രവാദികളായിരുന്നു. അവരിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ആണ് ഈ 2 ട്രക്ക് ഫുഡ് കൊണ്ടുപോയി സാധാരണ ജനങ്ങൾക്ക് IDF കൊടുത്തത്. ഇങ്ങനെ കരുണ ദയം കാണിക്കുന്ന ആരുണ്ട് യുദ്ധത്തിൻ്റെ ഉള്ളിൽ? എല്ലാവരും ഒറ്റയടിക്ക് കൊല്ലാനാണ് നോക്കുള്ളൂ അല്ലേ? അപ്പൊ ഇത്രയും ദയോടും കരുണയോടും കൂടി യുദ്ധം ചെയ്യാനായിട്ട് നമ്മുടെ കർത്താവിൻ്റെ മക്കൾക്കല്ലാണ്ട്, അപ്പൻ്റെ മക്കൾക്കല്ലാണ്ട് ആർക്കും സാധിക്കില്ല. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിൽ വാർത്താ മാധ്യമങ്ങൾ എന്തൊക്കെ പറയുന്നത്, എന്തൊക്കെ വ്യാജങ്ങളാണ് പ്രചരിപ്പിക്കണേ? ഫുൾ വ്യാജമല്ലേ? എല്ലാ മീഡിയകളും നുണയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണേ. ഇസ്രായേലിൽ ജീവിക്കുന്നവർ തങ്ങൾ സുരക്ഷിതരാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മീഡിയയിലൂടെ പലരും വന്ന് പറഞ്ഞു അല്ലേ? പക്ഷേ എന്താ നമ്മൾ അറിഞ്ഞത്? ഇസ്രായേലിൽ നിന്ന് ഇന്ത്യക്കാരെ കയറ്റിവിടാൻ പോവാണ്. ഇറാഖിൻ്റെ ആക്രമണത്തിൽ ഇസ്രായേൽ എന്താ പറയുക, വൻ തിരിച്ചടിയാണ് എന്നൊക്കെയല്ലേ നമ്മൾ കേട്ടത്. അപ്പൊ ഇതൊന്നും അത്ഭുതമില്ല. ദാനിയേൽ 8:12 എന്താ പറയുന്നേ? അവൻ, അതായത് സാത്താനെ പറ്റി പറയുന്നത്, അത് സത്യത്തെ തള്ളിയിട്ട് കാര്യം നടത്തി സാധിപ്പിക്കുന്ന പറയണേ. അതായത് സത്യം വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ നേരം കൊണ്ട് നുണ വന്ന് പെട്ടെന്ന് അങ്ങോട്ട് പരന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കും. അതായത് സത്യത്തെ കുഴിച്ചിട്ട് നുണ പ്രചരിപ്പിച്ചാൽ സത്യമേത് നുണ ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒരു സാധാരണ മനസ്സിലാവണില്ല. എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് പറഞ്ഞ് പറഞ്ഞ് ആ ഒരു നുണ സത്യമാണ് എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ ആ നുണ സത്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നടക്കുന്നത്. ഇസ്രായേലിൻ്റെ യുദ്ധം ഇസ്രായേലിന് വേണ്ടി മാത്രം പ്രതിരോധത്തിനുള്ളതല്ല, അത് നിങ്ങൾ ചിന്തിക്ക്. മറ്റുള്ളവരുടെ, അതായത് നമ്മുടെയും കൂടെ നന്മ കാക്ഷിച്ചിട്ടാണ് IDF ഈ ഇസ്ലാമിക ഭീകരതയെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും കാക്കക്കൂട്ടങ്ങളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നാട്ടിലിരുന്ന് അവർക്ക് വേണ്ടിയിട്ട് മോങ്ങാൻ കുറച്ച് പേരുണ്ട്. എന്നാൽ ഈ കരയുന്നവർക്കൊക്കെ അവർക്ക് അഭയം കൊടുക്കാൻ പറ്റില്ല, തയ്യാറല്ല. ഈ ഗാസയിലും അവിടെ ഇവിടെയും കഷ്ടപ്പെടുന്ന ഇങ്ങനെ കിടന്ന് കരയുന്ന ആൾക്കാർക്ക് ബോർഡർ തുറന്നിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരുമോ, ഞങ്ങളുടെ രാജ്യത്ത് താമസിച്ചോ, ഞങ്ങൾ നിങ്ങൾക്ക് ഫുഡ് തരാം, ജോലി തരാമെന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് സഹായിക്കാത്തേ? അതെന്തുകൊണ്ടാണ്? അവർക്കറിയാം അഭയം കൊടുത്ത നാളെ അവരുടെ രാജ്യം ഈ തുലുക്കന്മാരുടെ കയ്യിലിരിക്കുമെന്ന്. പക്ഷെ തള്ളിന് യാതൊരു കുറവുമില്ല. ഈ എല്ലാ രാഷ്ട്രങ്ങളും, ഇന്നുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളൊക്കെ അവർ കൈയടക്കിയതും ഇങ്ങനെ തന്നെയാണ്. ആദ്യം സ്നേഹം നടിച്ച് വരും. ഞാൻ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞോണം, നിങ്ങളുടെ യേശുവാണ് കേട്ടോ ഞങ്ങളുടെ ഈശാ നബി എന്നൊക്കെ പറഞ്ഞിട്ട് തക്കിയും നുണയൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് സ്നേഹം നടിച്ച് വരും. അതിനുശേഷം പതിയെ പതിയെ പെറ്റുകൂട്ടി ജനങ്ങളെ ഒരുപാട് ഉണ്ടാക്കിച്ചിട്ട് പിന്നെ അവർ മറ്റുള്ള പുറം രാജ്യത്താണെങ്കിൽ ഇപ്പോൾ പട്ടികളെ മതി. പിന്നെ ആണ് ആണിനെയും കല്യാണം കഴിക്കുന്നു, പെണ്ണ് പെണ്ണിനെയും കല്യാണം കഴിക്കുന്നു. അപ്പോൾ പിന്നെ കുട്ടികളില്ല. അപ്പോൾ പിന്നെ ഇവർക്ക് എളുപ്പമായി പെറ്റ് അങ്ങോട്ട് പ്രസവിച്ച് പന്നികളെ നിറച്ചിങ്ങനെ ഇടാനായിട്ട്. അപ്പോൾ എന്തായി, അവരുടെ ജനസംഖ്യ കൂടി പതിയെ പതിയെ ആ രാഷ്ട്രം അവരുടെ കീഴിലായി അവരത് എടുക്കുന്നു. ഇതാണ് ഇന്ന് ലോകത്തെല്ലാം കാണുന്നത്. ഈ ഇറാനെയും മറ്റ് ഇസ്ലാമിക തീവ്രവാദികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ ശരിക്കും എന്താ പറയുക, നിരപരാധികൾക്ക് വേണ്ടിയാണ്, സമാധാനത്തിന് വേണ്ടി, നിരപരാധികൾക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ അത് ആദ്യം ചിന്തിക്ക്. സമാധാനത്തിന് വേണ്ടിയിട്ടുമല്ല നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ നിൽക്കുന്നത് മരണത്തോടൊപ്പമാണ്, തീവ്രവാദത്തോടൊപ്പമാണ്. ഞാനിത് പറയുമ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കും, മതമൊക്കെ എന്തിനാ ഇപ്പം നോക്കണം, നമ്മളിപ്പം ന്യൂ ജനറേഷൻ ആയില്ലേ, എല്ലാവരും ഒരുപോലെ, നിങ്ങൾ എന്തിനാണ് ഈ മതമൊക്കെ നോക്കുന്നത് എന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മളാണ് മതം നോക്കാത്തത്. നമ്മളും ഇത്ര നാൾ മതം നോക്കിയിട്ടല്ലല്ലോ ഇവരെയൊക്കെ സ്നേഹിച്ചത്. പക്ഷേ മതം നോക്കിയും മുണ്ട് പൊക്കി നോക്കിയും കലീമ ചൊല്ലിച്ചും മതത്തിന് വേണ്ടി നമ്മളെ കൊല്ലുന്നത് ആരാ? അവരാണ്. അപ്പം നമ്മളുടെ ജീവൻ പോകേണ്ട അവസ്ഥ വരുമ്പോഴും നമ്മൾ സഹോദരരെ എന്ന് പറഞ്ഞിട്ട് സഹോദര സ്നേഹം അങ്ങോട്ട് തുളുമ്പി നിന്നുണ്ടെങ്കിൽ നമ്മുടെ തലയും കൊണ്ട് പോവും. അതുകൊണ്ടാണ് ബൈബിള് പറഞ്ഞത്, അവൻ്റെ ദൈവത്തിന് വേണ്ടി നിന്റെ തല കൊണ്ട് ബലിയർപ്പിക്കണ കാലം വരുന്നെന്ന് അന്ത്യകാലത്തെക്കുറിച്ച് യേശു പറഞ്ഞത് എന്തുകൊണ്ടാ? ഇങ്ങനത്തെ ഒരു കാലം വരുന്നത് കൊണ്ട്. അപ്പം നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം, നമ്മൾ തിരിച്ചറിയണം സത്യങ്ങൾ. അല്ലാണ്ട് എല്ലാം സഹോദരങ്ങളാണ് സഹോദരങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തലയും കൊണ്ട് അവന്മാർ പോവും. അല്ലാണ്ട് മതം നോക്കി അവരെ പോയി വെട്ടിക്കൊല്ലാനല്ല ഞാൻ പറയുന്നത്. അവരാണ് മതം നോക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ചുറ്റും നടക്കുന്നത് എന്താണ്, നമ്മളെ കാഫിറുകളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം അവരോട് ഇടപഴകാനായിട്ട്. ഈ ലോകം കത്തിച്ച് ഒരു സാത്താൻ മതത്തിന് കീഴിൽ എല്ലാവരെയും ഒന്നിച്ചു ചേർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യവസ്ഥിതിയോട് ആണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇലുമിനാലിറ്റീസും ഇസ്ലാം തീവ്രവാദങ്ങളും കൂടി ചേർന്നിട്ടാണ് ഈ ലോകം അവസാനിപ്പിക്കാൻ പോകുന്നത്. അതാണ് ബൈബിളിൽ പറയുന്നത്. ആ ഒരു ഇതിലേക്കാണ് ഇപ്പോഴും വരുന്നത്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കണം നമുക്ക് ചുറ്റുമുള്ളത് എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് പ്രതിരോധിക്കാനുള്ള ശേഷി കിട്ടുള്ളൂ. ഈ ഇറാനിലുണ്ടായ ഈ നഷ്ടങ്ങൾ വല്ലതും നിങ്ങൾ മീഡിയാസിൽ കണ്ടോ അല്ലേ? അത് പ്രചരിപ്പിക്കാൻ സാധാരണ ജനങ്ങൾക്ക് മീഡിയയിൽ ഇറങ്ങേണ്ടി വന്നു, സോഷ്യൽ മീഡിയയിൽ. അത് തീവ്രവാദികൾ സാധാരണ ആളുകളെ മുന്നിൽ വെച്ചിട്ട് അവർ ബങ്കറുകളിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. തോരപ്പന്മാർ ആദ്യം വന്നിട്ട് ഇസ്രായേലിനെ അങ്ങോട്ട് തോണ്ടും, അതാരും അറിയില്ല. അത് തിരിച്ച് ഇസ്രായേൽ മാന്താൻ ചെല്ലുമ്പോഴാണ് കരഞ്ഞങ്ങോട്ട് മെഴുകലും ലോകം മൊത്തം അറിയലും. ചില പിള്ളേർ കണ്ടിട്ടില്ലേ, കുറുമ്പന്മാർ മറ്റവനെ പോയി തല്ലും സ്കൂളിലൊക്കെ. എന്നിട്ട് ഈ തല്ലിയവൻ ഇരുന്ന് അങ്ങോട്ട് കരയും. അപ്പോൾ ടീച്ചർ വരുമ്പോൾ ഇവൻ കരയണ്, തല്ലുകൊണ്ടവൻ പകച്ചിരിക്കും, ഇത് എന്നിട്ട് ഇവിടെ സംഭവിച്ചതെന്ന്. അപ്പോൾ ടീച്ചർ ആദ്യം അവനെ വരുമ്പോൾ തന്നെ ഈ തല്ലാത്ത ആളല്ലേ തല്ലുള്ളൂ, ഈ തല്ലുന്നവനെ തല്ലോ. ഇതാണ് അവരുടെ സൂത്രം എന്ന് പറയുന്നത്. അവർ തന്നെ പോയി അടിച്ച് ഇട്ട് അവർ നിന്ന് മൂങ്ങും. അതാണ് അവരുടെ സൂത്രം. അത് നിങ്ങൾ മനസ്സിലാക്ക്. പിന്നെ ഈ തള്ളാഹുവിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തിട്ട് എന്ത് കാര്യമുണ്ട്? അതായത് ഇപ്പൊ നേതാക്കന്മാർ ഇസ്രായേലിൽ തെരഞ്ഞു പിടിച്ചിട്ട് നേതാക്കന്മാരെയാണ് പിടിച്ചു കൊല്ലുന്നത് അല്ലേ, IDF. അപ്പൊ ഈ തള്ളാഹു എവിടെയാണ്? ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണോ? പണ്ട് ഏലിയാവ് ചോദിച്ചില്ലേ 1 രാജാക്കന്മാർ 18:27 അവര് ബാലിന്റെ ദേവന്മാര് എവിടെ? കഷ്ടകാലം വന്നപ്പോ അതുപോലെയാണ് ഇപ്പൊ ഇവിടെ ചോദിക്കേണ്ടത്. ബാലിന്റെ ദേവന്മാരെ പോലെ തന്നെ തള്ളാഹു ഈ കഷ്ടകാലം വന്നപ്പോ എവിടെയാ? അന്ന് ദാനിയേൽ ചോദിച്ചോണം തന്നെ, അല്ല സോറി, ഏലിയാവ് ചോദിച്ചോണം തന്നെ വെളിക്ക് പോയേക്കാണോ? കക്കൂസിലിരിക്കുകയാണോ? ഉറങ്ങാണോ? അതോ യാത്രയിലാണോ? ഇങ്ങനെയൊക്കെയാണ് അന്ന് ഏലിയാവ് ചോദിച്ചത്. അതുപോലെ തന്നെയാണ് ഈ തള്ളാഹു. ഇവർക്ക് കഷ്ടകാലം വരുമ്പോ, ഇവർ പൊട്ടിച്ചാവുമ്പോ തള്ളാഹു എന്തേ? അതായത് തൻ്റെ മക്കളെ രക്ഷിക്കാനായിട്ട് എന്തേ തള്ളാഹുവിന് കഴിവൊന്നുമില്ലേ? സ്വർഗത്തിൽ 72 ഹൂറികളെ കിട്ടുമെന്നും പറഞ്ഞ് മദ്യപ്പുഴ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് സ്വയം പൊട്ടിത്തെറിക്കാൻ വിടുമ്പോ തള്ളാഹുവിന് സ്വന്തമായിട്ട് കഴിവൊന്നുമില്ലേ? അവന് പ്രവർത്തിക്കണമെങ്കിൽ ഈ ഗുണ്ടകളെ വേണോ? കാരണം എന്താ? നിങ്ങൾ ഒന്നോർക്ക്, സാത്താന് സ്വന്തമായിട്ട് ആയുധമില്ല. അതെല്ലാം അവന് കുരിശിന്റെ ചുവടെ വിട്ടിട്ട് തുണിയില്ലാതെ കണ്ടം വഴിക്ക് ഓടേണ്ടി വന്നു. അത് ആ കഥയൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? അപ്പൊ അത് ഓർത്തിട്ട് വേണം നിങ്ങൾ സാത്താൻ്റെ അടുത്ത് നേരിടാനായിട്ട്. അപ്പൊ അവന് ഒന്നുമില്ല, അവൻ ഈ ഗുണ്ടകളെ വെച്ചിട്ടാണ് അവൻ കളിക്കണേ. എന്നാൽ ഇസ്രായേലോ വീഴില്ല. മറ്റുള്ളവർ തുടങ്ങാൻ മടിക്കുന്നിടത്ത് ഇസ്രായേൽ പൂർത്തിയാക്കും. കാരണം എന്താണ്? സങ്കീർത്തനം 121:4 വായിച്ചു നോക്ക്. ഇസ്രായേലിനെ കാക്കുന്നവൻ മയങ്ങുകില്ല, ഉറങ്ങുകയില്ല. പകൽ സൂര്യനെയും രാത്രി ചന്ദ്രനെയും അത് ബാധിക്കാത്ത വിധം, ദോഷം തേടാത്ത വിധം ഇസ്രായേലിനെ പരിപാലിക്കുമെന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് ലോകം തന്നെ ഇസ്രായേലിനെ പകയ്ക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലേ യഹൂദർ ഒരു അത്ഭുത ജനതയാണെന്ന്. ദൈവം ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി പ്രത്യേകം രൂപപ്പെടുത്തിക്കൊണ്ടുവന്ന അവരെ കൈവിടാനായിട്ട് ദൈവത്തിനാകുമോ? ദൈവം ശരിക്കും അവരിലൂടെ നമ്മെ പ്രൊട്ടക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അവർ കണ്ടുപിടിച്ചതല്ലേ ഒട്ടുമിക്ക കണ്ടുപിടുത്തങ്ങളും. അവര് യുദ്ധം പ്രാക്ടീസ് ചെയ്യാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇന്ന് ഈ ഇസ്ലാമിക തീവ്രവാദത്തോട് പോരാടാനായിട്ട് യഹൂദനല്ലാതെ ആരുണ്ട്? അമേരിക്കയ്ക്ക് പറ്റുന്നുണ്ടോ? ഈ ഇസ്രായേൽക്കാർക്ക് യുദ്ധം പുത്തരിയല്ലെന്നേ. തീയിൽ കുരുത്തവർക്ക് വെയിലത്ത് വാടും അവര്. ഇസ്രായേലിന്റെ ചരിത്രം തന്നെ നിങ്ങൾ ബൈബിൾ എടുത്ത് വായിച്ചു നോക്കിയേ. ഇസ്രായേലിലെ എല്ലാ പൗരന്മാരും യുദ്ധാഭ്യാസികളാണ്. നിലനിൽപ്പിന് വേണ്ടി ശിശുവായിരിക്കുമ്പോൾ തുടങ്ങി അവർ യുദ്ധം അഭ്യസിക്കുകയാണ്.
ഈ കഴിഞ്ഞ ശനിയാഴ്ച തന്നെ നോക്കൂ, ഞാൻ കഴിഞ്ഞ വീഡിയോ എടുത്തതിന് ശേഷമാണ് പിന്നെ യുദ്ധം സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് ഇതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റിയില്ല. കഴിഞ്ഞ ശനിയാഴ്ച ഷബാത്തിൽ ഇറാന്റെ മിസൈലുകൾ തുരുതുരെ വന്ന് വീഴുമ്പോഴും നമ്മളിവിടെ കാണുന്ന ഇസ്രായേൽ നശിച്ചു, ടെല്ലവീവ് ഇല്ലാതായി, അങ്ങനെ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും അവർ കാണുമ്പോൾ നമ്മൾ ബങ്കറിൽ സുരക്ഷിതമായി അവരിരുന്ന ദൈവത്തെ സ്തുതിക്കുക ചെയ്ത് ഈ പുറത്ത് മിസൈൽ വീഴുന്നതൊന്നും അവരെ ബാധിക്കണ കാര്യമല്ല. അവരവരെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത് സോഷ്യൽ മീഡിയയിലൂടെ, അല്ലാണ്ട് TV-യിലൊന്നും നമുക്കത് കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോഴും നാം അയ്യോ ശബാത്ത് ആചരിക്കാൻ പറ്റണില്ല, എല്ലാവരും എനിക്കെതിരാണ്, ഞാൻ ഒറ്റയാണ് എന്നൊക്കെ പറഞ്ഞ് കരയുന്നവരില്ലേ നമ്മുടെ സഹോദരങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ ചിന്തിക്ക്. ജീവൻ പോയാലും ഇസ്രായേൽക്കാർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. അതൊന്നും ദൈവത്തെ ആരാധിക്കാൻ അവർക്കതൊന്നും ഒരു തടസ്സമല്ല. അതാണ് അവർക്ക് ദൈവത്തോടുള്ള എരിവ്. അവർക്കറിയാം അവരുടെ അപ്പനെ അവരെ കൃഷ്ണമണി പോലെ കാക്കുന്ന്. സെക്കറിയ 2:8 എന്താ പറയുക? ദൈവം അവർക്ക് കൊടുത്ത ഉറപ്പാണ് അവിടെ പറയുന്നത്. എന്താണ്? നിങ്ങളെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ തൊടുന്നു, കൃഷ്ണമണിയെ തൊടുന്നു. ഞാൻ അവരുടെ നേരെ കൈക്കുലുക്കും, അവർ തങ്ങളുടെ ദാസന്മാർക്ക് കവർച്ചയായി തീരും. സൈന്യങ്ങളുടെ ദൈവം അയച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ മധ്യേ വസിക്കുമെന്നാ പറയണത്. കർത്താവിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുകയാണ് ഇസ്രായേൽക്കാർ. ഇസ്രായേൽക്കാരെ തൊട്ടാ വിവരമറിയുന്ന കർത്താവ് പറയണേ. ഇത്ര ഉറപ്പാണ് ദൈവം ഇസ്രായേൽക്കാർക്ക് കൊടുക്കുന്നത്. അല്ലാണ്ട് തള്ളാഹുവിൻ്റെ മാതിരി ഓടി ഒളിച്ച് മുന്നിലിട്ട് കൊടുത്ത് പൊട്ടിത്തെറിച്ച് ചാവാനല്ല. അങ്ങനെ അതാണ് നമ്മുടെ ജീവനുള്ള ദൈവം. അപ്പോ ജീവനുള്ള ദൈവം അവരോടൊപ്പം ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാണ് ദൈവം ചെയ്യുന്നത്. അത് കാണിച്ചു കൊടുക്കുക ചെയ്യുന്നത് യുദ്ധത്തിക്കൂടെ. ഇനി നിങ്ങൾ ക്രിസ്ത്യാനികൾ ഇസ്രായേലിനെ വെറുക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ ദൈവം നിങ്ങളോട് പറയാണ് സങ്കീർത്തനം 129:5 സിയോനെ പകയ്ക്കുന്നവരൊക്കെയും ലജ്ജിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോകട്ടെ, കാരണം ദൈവം നീതിമാനായക കൊണ്ട് ദുഷ്ടന്മാരുടെ കയറുകളെ അറുത്തു കളഞ്ഞിരിക്കുന്നു. 4000 വർഷം യുദ്ധത്തിന്റെ പ്രാക്ടീസ് ചെയ്തവരാണ് ഇസ്രായേൽ ഇന്ന് വരെ. അവരുടെ പൂർവ്വപിതാക്കന്മാരെല്ലാം യുദ്ധാഭ്യാസികളാണ്. നാല് ദിക്കിലും ശത്രുക്കൾ നിന്നിട്ട് പോലും അവർ ഒരു ഭീതിയില്ലാതെ യുദ്ധം പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. അല്ലാണ്ട് 4 ബാലിസ്റ്റിക് മിസൈലുകൾ കണ്ട പേടിക്കുന്ന പേടിത്തൂറികളല്ല അവര്. ഇസ്രായേലിൻ്റെ പവർ മനസ്സിലാക്കാതെ അവരെ കുറ്റം പറയരുത്. ഒരു 600-800 മിസൈലുകൾ ഒന്നിച്ച് വരുമ്പോൾ ഇസ്രായേലിൻ്റെ അയൺ ഡോം അതിനെ പ്രതിരോധിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ താഴെ വീണെന്ന് വരും. 94-96% ഫലം അവർക്ക് കിട്ടുന്നുണ്ട്. 100% അത് നിങ്ങൾ ചിന്തിക്ക്. അപ്പോൾ ഈ ഒന്നോ രണ്ടോ താഴെ വീഴുന്നതിനെ പർവ്വതീകരിച്ച് ഇസ്രായേൽ തീർന്നു എന്ന് തള്ളുന്ന മാധ്യമങ്ങളോട് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, കുറച്ച് റേറ്റിങ്ങിന് വേണ്ടി നുണ പ്രചരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് സുഡാപ്പികളുടെ പ്രീണനം കിട്ടുമെന്നല്ലാതെ എലക്ഷൻ വരെയാണ്, അതൊക്കെ മുന്നിൽ കൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഈ സുഡാപ്പികളുടെ കുറച്ച് പ്രീണനം കിട്ടുമെന്നല്ലാതെ സാധാരണ ജനങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ് മീഡിയാസ്. കാരണം സാധാരണ സോഷ്യൽ മീഡിയയിലൂടെ സത്യങ്ങളൊക്കെ സാധാരണ ജനങ്ങൾ വിളിച്ചു പറയുന്ന ഇന്നിപ്പോൾ അതിന് സാധിക്കും, നിങ്ങൾ മാത്രം വിശ്വസിക്കാനില്ല. അപ്പം എല്ലാ സത്യങ്ങളും നമ്മൾ വെളിപ്പെട്ട് കിട്ടാണ് സാധാരണ ജനങ്ങളിലൂടെ. അപ്പൊ പണ്ട് വെള്ളം തൊടാതെ നിങ്ങൾ പറഞ്ഞതോ മീഡിയാസ് പറഞ്ഞതൊക്കെ ജനങ്ങൾ വിശ്വസിച്ചു. അതല്ല ഇന്നിപ്പോൾ നടക്കുന്നത്. ഇന്നിപ്പോൾ സാധാരണ ജനങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിപ്പോയി എന്താണ് സംഭവിക്കുന്നത് ഞങ്ങൾക്കെല്ലാം മനസ്സിലാകാം. അപ്പം ഞങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസമാണ് നിങ്ങൾ കളഞ്ഞു കുടിക്കുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങൾ, എണ്ണപ്പാടങ്ങൾ, ആഭ്യന്തര മന്ത്രാലയങ്ങൾ എല്ലാം കത്തി നശിച്ചുകൊണ്ടിരിക്കുക. 4 എന്താ പറയുക ബാലിസ്റ്റിക് മിസൈലുകൾ ഇവിടെ ഇട്ട പോലെയല്ല, അവർ മൊത്തം കത്തി നശിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇത് ഏതെങ്കിലും TV-യിലോ വാർത്താ മാധ്യമങ്ങളിലോ കാണിക്കുന്നുണ്ടോ? അവരുടെ എയർബേസ് മുഴുവൻ ഇസ്രായേൽ IDF കീഴടക്കി. സാധാരണ ജനങ്ങളെ മാറ്റി മാറ്റി അവർ യുദ്ധം ചെയ്യാൻ റിസ്ക് എടുക്കാന്നേ. ഇത്ര റിസ്ക് ആരെടുക്കും? എന്ത് റിസ്ക്കാന്നറിയോ? സാധാരണ ജനങ്ങൾ അവിടെ നിന്ന് മാറ്റി ഇവന്മാരെ തിരിഞ്ഞു പിടിച്ച് മൊസാദ് കൊല്ലാന്ന് വെച്ചാൽ അത്ര റിസ്കോട് കൂടി അവരവിടെ യുദ്ധം ചെയ്യണേ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇറാൻ എന്ത് വലിയ രാജ്യമാണ് അല്ലേ? ഒരു ഫുൾ ബോഡിയുടെ ഒരു ചെറിയ വിരലിൻ്റെ അത്രയേ ഉള്ളൂ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാജ്യം. അപ്പൊ അതാണ് ഇസ്രായേലിന്റെ പവർ. എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെയും ലക്ഷ്യം എന്താണ്? യഹൂദനെ മുച്ചോട് മുച്ചോട് നീക്കണം. അതാണ് അവരുടെ ഖുറാനിൽ എഴുതി വെച്ചേക്കണത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ എല്ലാ ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കും ഒറ്റക്കെട്ടായിട്ട് യുദ്ധം ചെയ്ത് ഇവരെ തോൽപ്പിക്കണം എന്ന ചിന്ത ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് അതൊന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു നോക്കിയേ. പക്ഷെ എന്തുകൊണ്ടാണ് അവരത് ചെയ്യാത്ത? ഇസ്രായേലിന് അവർക്ക് പേടിയാണ്. അവർക്കറിയാം ഇസ്രായേലിന്റെ ദൈവം ജീവനുള്ളതാണ്, ആ ഇസ്രായേലിനെ രക്ഷിക്കുന്നറിയാം. അല്ലാണ്ട് ഇസ്രായേല് വെറുതെ പോയി ഇറാനെ യുദ്ധം ചെയ്തതല്ല. നിങ്ങളത് ആദ്യം ചിന്തിക്കുക. ഈ ഇറാൻ 10 മാസം കൊണ്ട് ഇറാൻ അവിടെ ആണവ കരാറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇസ്രായേലിനറിയാം. ഇസ്രായേൽ ഈ 10 മാസം കൊണ്ട് പ്ലാൻ ചെയ്തതായിരുന്നു ഈ ഇറാനുമായിട്ടുള്ള ഈ യുദ്ധം. അമേരിക്ക ഇപ്പൊ നിങ്ങൾ എന്ത് വിചാരിക്കുക, അവരുമായിട്ട് കരാറിൽ ഏർപ്പെടുമ്പോൾ ആണവ ചർച്ചയ്ക്കായിട്ട് ഇറാനുമായിട്ട് അമേരിക്ക പോകുമ്പോൾ പലരും ചിന്തിക്കണത് എന്താണ്? ആണവായുധങ്ങൾ നിർമ്മിക്കരുത് എന്ന് പറയാനായിരിക്കും അമേരിക്ക അവരുടെ കൂടെ പോകുന്നതെന്ന് അല്ലേ? പക്ഷെ അങ്ങനെയല്ല, അമേരിക്കയുമായി അവർ ചർച്ച നടത്തുന്നത് 9 ആറ്റം ബോംബുകൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളായിരുന്നു അവിടെ പ്രൊസീഡ് ചെയ്തുകൊണ്ടിരുന്നിരുന്നേ. അവർ റെഡിയാക്കി എന്ന് അറിഞ്ഞപ്പോൾ അതിൽ നാലെണ്ണെങ്കിലും ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ അത് നിങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് മുൻകൂട്ടി അറിയിപ്പ് തരണം എന്നൊക്കെയുള്ള കരാറാണ് അമേരിക്ക അവിടെ പോയിട്ടുണ്ടാക്കിയത്. അല്ലാണ്ട് അത് നിങ്ങൾ പ്രയോഗിക്കില്ലേ, അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, എല്ലാവരും മരിക്കുന്ന കാര്യം, ഇതൊന്നല്ല പറയാനല്ല, സമാധാന ചർച്ചയ്ക്കല്ല പോയേക്കണത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം മൊസാദ് തിരിച്ചറിഞ്ഞ് അമേരിക്ക സ്നേഹം നടിച്ച് തങ്ങളെ വഞ്ചിക്കുകയാണ് എന്ന് ഇസ്രായേൽ ഗവൺമെന്റിനോട് ചെന്ന് പറഞ്ഞ്, അതിനാലാണ് അമേരിക്കയോട് പോലും പറയാതെ അങ്ങോട്ട് ചെന്നടിച്ചത്, ഇറാന്റെ തൊള്ളയിലേക്ക് ചെന്നടിച്ചത്. മനസ്സിലായോ? ഈ ആണവായുധങ്ങൾ വിട്ടാൽ, ഇപ്പൊ എയർബേസിൽ അയൺ ഡോം ഇതിനെ നശിപ്പിച്ചാലും പൊട്ടിച്ചാലും ഇത് ഇസ്രായേലിന് കുഴപ്പമാണ്. ഈ ലോകത്തിന് തന്നെ ഭീഷണിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്തത്. ഉണ്ടാക്കാൻ വിടരുത് എന്ന പ്ലാന് അവർ ചെയ്തത്. ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് ദോഷമാണെന്ന് അറിഞ്ഞിട്ടാണ് അവർ അങ്ങോട്ട് ചെന്ന് അറ്റാക്ക് ചെയ്തത്, കത്തിച്ച് കളഞ്ഞത്. ടെഹ്റാൻ പോലുള്ള സ്ഥലങ്ങൾ ഇന്ന് കത്തിയെരിയാണ്. ഇനി അപ്പൊ ഇസ്രായേലിലാണ് അപ്പടി കത്തിയെരിയണെന്ന് AI ഉണ്ടാക്കിയെടുത്ത കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടല്ലേ? അതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്, ഫുൾ AIയിൽ ഉണ്ടാക്കിയെടുത്താണ്. മുൻപ് എന്തോ എവിടെയൊക്കെ നടന്ന കാര്യങ്ങളും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇസ്രായേൽ കത്തി നശിക്കുന്നു, ഇസ്രായേൽ നശിച്ചു എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിതെല്ലാം അറിയുന്നത്, വ്യാജ പ്രചരണങ്ങൾ അല്ലേ? ഇനി എന്താ അവരുടെ ലക്ഷ്യം? തീവ്രവാദികളുടെ ലക്ഷ്യം എന്താ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ലോകം മുഴുവൻ ഇസ്ലാമാക്കി എടുക്കുക. അതായത് മറ്റു മധ്യസ്ഥരെല്ലാം കാഫിറുകളാണ്, അവരെയൊക്കെ കൊന്നിട്ടായാലും ഞങ്ങളുടെ മതം ഈ ലോകം മുഴുവനും ആക്കിയെടുക്കണം എന്നാണ് അവരുടെ ലക്ഷ്യം. ഇസ്രായേൽക്കാർ സുരക്ഷിതാണ്, അവർക്കൊന്നും പറ്റിയിട്ടില്ല. യുദ്ധഭൂമിയിലാണ് അവർ ജീവിക്കുന്നതെങ്കിലും ഭയമില്ലാതെ അവർ ജീവിക്കുന്നത്, സമാധാനത്തോടെ ജീവിക്കുന്നേ. ഒരു ഭാഗത്ത് ഇസ്രായേലിന്റെ പരിപാലകൻ പരിചയായി നിൽക്കുമ്പോൾ മറുഭാഗത്ത് ആ ജനങ്ങൾക്ക് കൊടുത്ത ബുദ്ധിയും ജ്ഞാനവും ഒക്കെ ഉപയോഗിച്ച് സാധാരണ ജനങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവസാന നിമിഷങ്ങളെക്കുറിച്ച് ദൈവം ദാനിയേലിനൊരു വെളിപാട് കൊടുത്തല്ലേ? അന്നത് അടച്ച് മുദ്രയിട്ട് വെച്ചു. ദാനിയേൽ, നീ അത് തുറക്കണ്ട, ഇത് അവസാന കാലത്തേക്കുള്ളതെന്ന് പറഞ്ഞ്. ദാനിയേൽ 12:3 വായിച്ചു നോക്കുക. ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുമ്പോൾ നക്ഷത്രങ്ങളെ പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. പലരും തങ്ങളെ ശുദ്ധീകരിച്ച് നിർമ്മലീകരിച്ച് ശോധന ചെയ്യും. എന്നാൽ ദുഷ്ടന്മാർ അത് തിരിച്ചറിയാതെ ദുഷ്ടത പ്രവർത്തിക്കും. അപ്പൊ നീ ചിന്തിക്ക്, നീ നീതിമാനാണോ അല്ലെങ്കിൽ നീ ബുദ്ധിമാനാണോ അതോ ദുഷ്ടനാണോ? വ്യാജം വിശ്വസിക്കാതെ ഈ കുരുടന്റെ പിന്നാലെ പോയി, കുരുടൻ നനച്ചാൽ കുഴിയിൽ വീഴുമല്ലേ എന്ന് പറഞ്ഞാണ് കുരുടന്റെ പിന്നാലെ പോയി കുഴിയിൽ വീഴാതെ സത്യം അന്വേഷിക്കുക ക്രിസ്ത്യാനി. നാലു നേരം മതം പുഴുങ്ങി തിന്നാതെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ലോകത്തെ കോടിക്കണക്കിന് മനുഷ്യർക്ക് ഇസ്രായേൽ തെമ്മാടി രാഷ്ട്രമല്ല, രക്ഷകരാണ്, അവർക്കറിയാം. പക്ഷേ മറ്റു പലർക്കും സുഡാപ്പികളുടെ പ്രീണനത്തിന് വേണ്ടി വോട്ടിന് വേണ്ടിയിട്ടും ഇസ്രായേൽ രാജ്യം തെമ്മാടി രാഷ്ട്രമാണ്.
സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ലോകം മൊത്തം, ലോകത്തിലുള്ള സാധാരണ ജനങ്ങൾക്ക് അവർ തെമ്മാടി രാഷ്ട്രമല്ല, അവർ രക്ഷകരാണ്. പുറപ്പാട് 4:22 എന്താ പറയണത്? നീ ഫറവോയോട് പോയി പറയേ, കർത്താവ് പറഞ്ഞാണ്, ഇസ്രായേൽ എൻ്റെ പുത്രനാണ്, എൻ്റെ ആദ്യജാതൻ. നമ്മൾ ആ ഇസ്രായേലിന്റെ ദൈവത്തെയല്ലേ വിളിക്കുന്നത്? ക്രിസ്ത്യാനികളെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ ഇസ്രായേലിന്റെ ദൈവത്തെ വിളിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നെങ്കിൽ ഈ ഇസ്രായേൽ മക്കൾ നമ്മുടെ ആരാണ്? സഹോദരന്മാരാണ്. ലോകരാഷ്ട്രങ്ങളെല്ലാം ഒറ്റപ്പെടുത്തിയാലും ഇസ്രായേലിന്റെ നാഥൻ തന്നെയാണ് അവരുടെ സൈന്യാധിപൻ എന്ന് തെളിയിച്ചുകൊണ്ട് തൻ്റെ മക്കളെ അപ്പൻ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ക്രിസ്ത്യാനി, നിന്റെ ചരിത്രം ഉറങ്ങുന്നത് അവിടെയല്ലേ? ആ ചരിത്രം സംരക്ഷിക്കാനാണ് ഓരോ യഹൂദനും പാടുപെടുന്നതെന്ന് നീ ചിന്തിക്ക്. ആത്മീയ ഭടന്മാരായ നമുക്കും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കടമയുണ്ട്. കാരണം സങ്കീർത്തനം 137:5 പറയുന്നു, യെരുശലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലം കൈ മറന്നു പോകട്ടെ എന്നാ പറയുന്നേ. അപ്പൊ സാത്താനിക ശക്തികൾക്കെതിരെ പോരാടുന്ന ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്കും കടമയുണ്ട്. നിരന്തര ഹോമയാഗം നിർത്തലാക്കിയിട്ടും ശൂന്യമാകുന്ന മ്ലേച്ഛത പ്രതിഷ്ഠിച്ചിട്ടും കാലമേറെയായി. ഇതാണല്ലോ ലോകാവസാനിക്കുന്നതിന് കർത്താവ് നമുക്ക് തന്ന ക്ലൂ. അതായത് ജെറുസലേം ദേവാലയം ഈ സാത്താൻ പിടിച്ചടക്കി അവിടെ കയറിയിരുന്ന് ഞാൻ ദൈവമാണെന്ന് കൂകി വിളിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. മനസ്സിലായോ? ഹോമയാഗമൊക്കെ മുടങ്ങി ഈ മ്ലേച്ഛത അവിടെ കയറി പ്രതിഷ്ഠിച്ചിട്ട് കുറെ കാലമായി. യേശുവാ ഒലിവ് മലയിൽ വരാറായി. നിങ്ങൾ കാലം പോകുന്ന പോക്ക് ബൈബിള് വായിച്ച് മനസ്സിലാക്കലുണ്ട്, അവിടെ തന്നെ നിൽക്കല്ലേ. ക്രിസ്ത്യാനികൾ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത് കർത്താവ് പറഞ്ഞോ അത് തന്നെ പഠിച്ച് അത് തന്നെ പാടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് അതിൽ എന്താണ് കർത്താവ് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്ന് ചിന്തിച്ചു പോയി ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി ചിന്തിക്കണില്ല. ദാനിയേലിന് കൊടുത്ത പുസ്തകം, മുദ്രയിട്ട് വെച്ച് പുസ്തകം ഇപ്പോൾ തുറക്കപ്പെടാണ് ചെയ്യുന്നത്, തുറന്നിരിക്കുകയാണ്. പലരും അത് വായിച്ച് ജ്ഞാനം വർദ്ധിപ്പിക്കും എന്നാണ് അതിൽ പറയണത്. മണ്ടന്മാർ മാത്രം ഈ ഇതൊന്നും അറിയാത്ത പോലെ ജീവിക്കുന്നു. അപ്പൊ ജ്ഞാനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ വിശുദ്ധ ജനത്തിന്റെ ബലത്തെ തകർത്ത് കളഞ്ഞതിന് ശേഷം എല്ലാം നിവൃത്തിയാകുമെന്നാണ്. അധികം വൈകാണ്ട് ഇപ്പോൾ ഇവരൊക്കെ യുദ്ധം ജയിക്കുമെങ്കിലും അധികം വൈകാണ്ട് ലോകത്തിന്റെ അവസാനം എത്തുമ്പോഴേക്കും ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇലുമിനാലിറ്റും എല്ലാം ഒന്നു ചേർന്നിട്ട് ഇസ്രായേലിന് ചുറ്റും വളഞ്ഞ് അവരെ തോൽപ്പിക്കാവുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തും. അപ്പോഴാണ് നമ്മുടെ യേശു ആ ഒലിവ് മലയിൽ വരുന്നത്. അതും കാത്താണ് നമ്മളിരിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ പുസ്തകത്തിന്റെ, ജീവന്റെ പുസ്തകത്തിന്റെ ഉള്ളിൽ പേരുള്ളവർ മാത്രമേ രക്ഷ പ്രാപിക്കുള്ളൂ. പക്ഷെ നമുക്ക് ആ സമയം അറിയില്ല. ആ സമയം നമുക്ക് അറിയണമെങ്കിൽ അത് കർത്താവ് പറഞ്ഞിട്ടുള്ളത് ആ സമയം പിതാവിന് മാത്രമേ അറിയുള്ളൂ. ആ സമയം നമ്മൾ അറിയണമെങ്കിൽ നമ്മൾക്ക് പരിശുദ്ധാത്മാവ് വേണം. ഒലിവ് മലയിൽ യേശുവ പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ ലോകം അങ്ങോട്ട് അവസാനിക്കില്ല, എന്നിട്ട് സമയമുണ്ട്. അപ്പൊ അത് വരുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം. രണ്ടായി പിളർന്ന് ആ ജെറുസലേം ദേവാലയം ഒക്കെ തകർന്നു പോകുമ്പോൾ നമ്മൾക്കിതൊക്കെ മനസ്സിലാകണമെങ്കിൽ, നമുക്ക് കർത്താവിൻ്റെ ആ വരവ് അടുത്തിരിക്കുന്നു, കർത്താവ് വന്നു, ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവുമായിട്ട് നമുക്കൊരു റിലേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ഇസ്രായേലിനെ ഉറ്റുനോക്കണം. ജീവനുള്ള ദൈവത്തിനെ തിരിച്ചറിയേ. ഇനിയും ക്രിസ്ത്യാനിയെ നീ പോയിട്ട് ഈ മണ്ണിൻ്റെയും മരത്തിൻ്റെ മുമ്പിൽ പോയി കുമ്പിടല്ലേ? നീ കണ്ടുകൊണ്ടിരിക്കല്ലേ ഇസ്രായേലിൻ്റെ ജീവനുള്ള ദൈവത്തിനെ? നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്, ഈ ഒരു രൂപത്തിൽ പോയിരിക്കുന്ന ദൈവമല്ല. അപ്പൊ ജീവനുള്ള ദൈവത്തിനെ തിരയി, ബുദ്ധിമാനാക്. ഞാൻ നിർത്താണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ ദൈവമാണ് ജീവനുള്ള ദൈവം. ഇതാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ സംഘർഷത്തിൽ ഇതാണ് സത്യം. അല്ലാണ്ട് വ്യാജ പ്രചരണങ്ങളിൽ കുടുങ്ങി നുണയനും നുണയൻ്റെ പിതാവുമായ സാത്താൻ ഇടുന്ന എല്ലാ തക്കിയകളും വിശ്വസിച്ച് നിങ്ങൾ അതിൻ്റെ പിന്നാലെ പോവല്ലേ. നിങ്ങൾ സത്യം അന്വേഷിപ്പിൻ. അന്വേഷിച്ച് ദൈവത്തെ കണ്ടെത്താൻ അന്വേഷിക്കുന്നവർക്കേ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ നിർത്താണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആം ഇസ്രായേൽ ചായ്. നിങ്ങളല്ലേ ആം ഇസ്രായേൽ ചായ് ആ കേട്ടിട്ടില്ലേ? എന്താ അതിൻ്റെ അർത്ഥം എന്നാണ്? The people of Israel live എന്നാണ്. അതായത് ഇസ്രായേൽ ജനം ജീവിക്കുന്നു. ആം ഇസ്രായേൽ ചായ്. ഇനി എന്താ? ഓൾഡ് അവീനു ചായ്, ഓഡ് അവീനു ചായ്, OD, Od Avinu, AVINU, Avinu Chai, CHAI. അതിനർത്ഥം എന്താണ്? Our father still lives, അതായത് നമ്മുടെ പിതാവ് ജീവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ രണ്ട് വാക്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഹീബ്രു ഭാഷയായിട്ട് പഠിപ്പിക്കുന്നത്. ആം ഇസ്രായേൽ ചായ്. അപ്പം ഞാൻ നിർത്താണ്. എല്ലാവർക്കും എന്നെ കേട്ട എന്നെ ശ്രവിച്ച എല്ലാവർക്കും തോദാ റബ്ബ, തോദാ അബ.